നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. കേരളം Navrathri ആഘോഷത്തിന്റെ നിറവിലാണ്. ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ Navrathri വിവിധ തരത്തിലാണ് ആഘോഷിക്കുന്നത്. അത് എങ്ങനെയാണെന്ന് നോക്കാം. നവരാത്രി പൂജ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ വ്യത്യസ്തമായാണ് ആഘോഷിക്കപ്പെടുന്നത്. ഇത് രാജ്യത്തിന്റെ സാംസ്കാരിക വൈവിധ്യത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. വടക്കുഭാഗത്ത് ഉപവാസവും രാംലീല പ്രകടനങ്ങളുമാണ് ഇതിന്റെ സവിശേഷത. പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഗുജറാത്തിൽ, ഗർബയും ദണ്ഡിയ റാസും ആഘോഷങ്ങളിൽ ആധിപത്യം പുലർത്തുന്നു. കിഴക്ക്, പ്രത്യേകിച്ച് ബംഗാളിൽ, വിപുലമായ പന്തലുകളും വിഗ്രഹ നിമജ്ജനവുമുള്ള ദുർഗാപൂജയാണ് ആകർഷണം. ദക്ഷിണേന്ത്യയിലാകട്ടെ ഗോലുവിനെ ആണ് ആഘോഷിക്കുന്നത്. അവിടെ പുരാണ കഥകളെയും സംഭവങ്ങളെയും പ്രതീകപ്പെടുത്തുന്ന പ്രതിമകൾ തീമാറ്റിക് പ്രദർശനങ്ങളിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഓരോ രാജ്യത്തും എങ്ങനെയാണെന്ന് നോക്കാം. വടക്കേ ഇന്ത്യയിൽ പൂജയും ഉപവാസവുമാണ് പ്രധാനം. പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ തുടങ്ങിയ വടക്കൻ പ്രദേശങ്ങളിൽ Navrathri പ്രധാനമായും പൂജയും ഉപവാസവും അനുഷ്ഠിച്ചുകൊണ്ടാണ് ആചരിക്കുന്നത്. ജാഗരൺസ് എന്നറിയപ്പെടുന്ന രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഭക്തിപരമായ ഒത്തുചേരലുകൾ ഈ പ്രദേശങ്ങളിൽ ജനപ്രിയമാണ്. ഗർബയും ദണ്ഡിയ റാസും ഗുജറാത്തിലെ പോലെ വ്യാപകമല്ലെങ്കിലും വടക്കേ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഗുജറാത്തി സമൂഹങ്ങൾക്കിടയിൽ ഗർബയും ദണ്ഡിയ റാസും ഇപ്പോഴും ആഘോഷിക്കപ്പെടാറുണ്ട്. പശ്ചിമ ഇന്ത്യയിൽ ഗുജറാത്ത് നവരാത്രിയുടെ പര്യായമായാണ് ഗുജറാത്ത് ഈ ഉത്സവം ആവേശത്തോടെ ആഘോഷിക്കുന്നു. ഗർബയും ദണ്ഡിയ റാസും ആഘോഷങ്ങളുടെ സ്മരണയ്ക്കായി അണിനിരക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ സജീവമായ നൃത്ത കൂട്ടായ്മയിൽ പങ്കെടുക്കും. മഹാരാഷ്ട്രയിൽ Navrathri ഒരു പ്രധാന ഉത്സവമായി ആഘോഷിക്കുന്നു. പൂജയിലും ഉപവാസത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സംഗീതം, നൃത്തം, നാടകം എന്നിവയുൾപ്പെടെ വിവിധ സാംസ്കാരിക പരിപാടികളും ഉത്സവത്തിൽ ശ്രദ്ധേയമാകുന്നു. ഇനി ദക്ഷിണേന്ത്യയിലേക്ക് വന്നാൽ തമിഴ്നാട്. തമിഴ്നാട്ടിൽ Navrathri അഥവാ ഗോലു വളരെ ആഡംബരത്തോടെയും പ്രദർശനത്തോടെയുമാണ് ആഘോഷിക്കുന്നത്. വീടുകളിൽ വിപുലമായ പാവ പ്രദർശനങ്ങൾ സ്ഥാപിക്കുന്നതാണ് ഉത്സവത്തിന്റെ ലക്ഷ്യം. കർണാടകയിൽ നവരാത്രി പൂജ, ഉപവാസം, സാംസ്കാരിക പരിപാടികൾ എന്നിവയോടെ ആഘോഷിക്കുന്നു. ദീപാവലി എന്നറിയപ്പെടുന്ന വിളക്കുകൾ തെളിയിക്കുന്ന പാരമ്പര്യവുമായും ഈ ഉത്സവം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി കേരളത്തിൽ ആത്മീയ ഭക്തിക്കും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും വേണ്ടിയുള്ള ഒരു സമയമായാണ് Navrathri ആഘോഷിക്കുന്നത്. വിവിധ മതപരമായ ചടങ്ങുകളും കലാപരിപാടികളും ഉത്സവത്തെ അടയാളപ്പെടുത്തുന്നു. പ്രധാനമായും കേരളത്തിൽ എഴുത്തിനിരുത്താണ് ഏറ്റവും പ്രധാന ചടങ്ങായി Navrathri ദിവസങ്ങളിൽ ആഘോഷിക്കുന്നത്. പുസ്തക പൂജയും എഴുത്തിനിരുത്തലും. അന്നാണ് വിദ്യാഭ്യാസം തുടങ്ങുന്നത്. ദശമി നാളിലാണ് വിദ്യാഭ്യാസം തുടങ്ങുന്നത്. ഇതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ആഘോഷം.
ഇനി കിഴക്കൻ ഇന്ത്യയിലേക്ക് പോയാൽ പശ്ചിമ ബംഗാളിൽ നവരാത്രിയോടനുബന്ധിച്ച് പശ്ചിമ ബംഗാളിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം ദുർഗാപൂജയാണ്. ദുർഗാദേവിയെയും കുടുംബത്തെയും ചിത്രീകരിക്കുന്ന വലിയ പന്തലുകൾ സൃഷ്ടിക്കുന്നതാണ് ഉത്സവം. ഒഡീഷയിൽ ദുർഗാപൂജയും വിവിധ സാംസ്കാരിക പരിപാടികളും കേന്ദ്രീകരിച്ച് നവരാത്രി ആഘോഷിക്കുന്നു. മണൽ ശില്പങ്ങൾ നിർമ്മിക്കുന്ന പാരമ്പര്യമായും ഈ ഉത്സവം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് മണൽ കല എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ നവരാത്രി എങ്ങനെ ആഘോഷിക്കപ്പെടുന്നു എന്നതിന്റെ ഉദാഹരണങ്ങൾ മാത്രമാണ് ഈ പറഞ്ഞത്. ഉത്സവത്തിന്റെ പാരമ്പര്യങ്ങളും ആചാരങ്ങളും വ്യാപകമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇത് രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക വൈവിധ്യത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഇന്ത്യയിൽ നവരാത്രി ആഘോഷിക്കുമ്പോൾ ലോകമെമ്പാടും പ്രവാസികളായ ഇന്ത്യക്കാർക്കിടയിൽ ഇതിന് വലിയൊരു ആരാധക വൃന്ദമുണ്ട്. അമേരിക്ക, കാനഡ, യുണൈറ്റഡ് കിങ്ഡം തുടങ്ങിയ രാജ്യങ്ങളിൽ വലിയ തോതിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നു. അവിടെ ഗർഭനൃത്തങ്ങൾ അവതരിപ്പിക്കാനും ദുർഗാപൂജ പരിപാടികൾ സംഘടിപ്പിക്കാനും പരമ്പരാഗത ഭക്ഷണങ്ങൾ പങ്കിടാനും സമൂഹങ്ങൾ ഒത്തുകൂടുന്നു. ഈ ആഗോള ഉത്സവം ഭൂമിശാസ്ത്രപരമായ അതിരുകൾ എങ്ങനെ മറികടക്കുന്നുവെന്നും ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾക്കിടയിൽ സാംസ്കാരിക സ്വത്വബോധവും സമൂഹബോധവും വളർത്തുന്നുവെന്നും എടുത്തു കാണിക്കുന്നതാണ്. നവരാത്രി എന്നത് വെറുമൊരു മതപരമായ ഉത്സവം എന്നതിലുപരി ഇന്ത്യയിലും ലോകമെമ്പാടും പ്രതിധ്വനിക്കുന്ന ഒരു സാംസ്കാരിക പ്രതിഭാസമാണ്. ഭക്തി, ആഘോഷം, സമൂഹ ഇടപെടൽ എന്നിവയുടെ മിശ്രിതം ഇതിനെ കാലത്തിന്റെ പരീക്ഷണത്തെ അതിജീവിച്ച ഒരു സവിശേഷ ഉത്സവമാക്കി മാറ്റുന്നു. പുരാതന ആചാരങ്ങളുടെയോ ആധുനിക പ്രവണതകളിലൂടെയോ നവരാത്രി ജീവിതം, വിശ്വാസം, പ്രതികൂല സാഹചര്യങ്ങൾക്കെതിരായ വിജയം എന്നിവയുടെ പങ്കിട്ട ആഘോഷത്തിൽ ആളുകളെ ഒന്നിപ്പിച്ച് നിർത്തുന്ന ഒന്നാണ് നവരാത്രി.